ഉരുൾപൊട്ടലുണ്ടായ വയനാട് മേപ്പാടി പഞ്ചായത്തിലെ 6 സോണുകളിലും വിവിധ സംസ്ഥാന സേനകളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ തെരച്ചിൽ തുടരുന്നു. നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പ് വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ തുടരുകയാണ്. ദുരന്തത്തിൽ ജീവനോപാധി നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ പ്രഖ്യാപിച്ച അടിയന്തര ധനസഹായമായ 10,000 രൂപ വീതം 617 പേർക്ക് ഇതിനകം വിതരണം ചെയ്തു. അതിനെക്കുറിച്ച് കൂടിയാണ് നമ്മൾ അല്പം മുമ്പ് കണ്ടത്. വിശദാംശങ്ങളുമായി ജോസിൽ ചേരുന്നുണ്ട്. ജോസിൽ, ഗുഡ് മോർണിംഗ്. നമ്മൾ വയനാട്ടിലേക്ക് തന്നെയാണ് വീണ്ടും വന്നിരിക്കുന്നത്. അവിടെ തെരച്ചിൽ നടപടികൾ തുടരുകയാണ്. വിവിധ സേനാ വിഭാഗങ്ങൾ സംഘടിച്ചുകൊണ്ട് അവരുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ ഇന്നും നടക്കും എന്നാണോ മനസ്സിലാക്കേണ്ടത്? അതിന്റെ കൂടുതൽ കാര്യങ്ങൾ എങ്ങനെയാണ്?
പ്രിയ, നമ്മൾ പണ്ടുകാലം മുതൽ പറയുന്ന ഒരു പ്രയോഗമുണ്ട്, സർക്കാർ കാര്യം മുറ പോലെ എന്ന് പറയാറുണ്ട്. അതായത് ഈ സർക്കാർ തലത്തിൽ നടത്തുന്ന ഓരോ തീരുമാനങ്ങളുടെയും കാലതാമസങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് അത്തരമൊരു പ്രയോഗം നാട്ടിൻപുറങ്ങളിൽ പ്രയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് നമുക്ക് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സർക്കാർ ഇടപെടുന്ന ഓരോ കാര്യങ്ങളും എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ എത്ര വേഗതയോടുകൂടിയാണ് ഓരോ കാര്യങ്ങൾക്കും തീരുമാനങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇപ്പോൾ 617 പേർക്ക് സർക്കാർ പ്രഖ്യാപിച്ച 10,000 രൂപ വെച്ചുള്ള ആനുകൂല്യം കൃത്യമായി അവരുടെ അക്കൗണ്ടുകളിൽ എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ കൃത്യമായി തെരച്ചിൽ നടപടികൾ സംസ്ഥാനത്തെ വിവിധ സേനാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ഈ സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലെല്ലാം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജനകീയ തെരച്ചിൽ എന്നുള്ള രീതിയിൽ നടക്കുന്നില്ല എങ്കിൽ പോലും ഇവിടെ ഇപ്പോഴും ഈ തെരച്ചിൽ നടപടികൾ ഈ ഫയർഫോഴ്സിൻ്റെയും അതിൻ്റെ സിവിൽ ഡിഫൻസിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം 4 ലക്ഷം രൂപയോളം കണ്ടെത്തിയത് അടക്കം നമുക്കറിയാം. ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത് ഈ അമ്പലം, ഇവിടെ നമുക്കറിയാം, ഇവിടെ ജാതി മത വ്യത്യാസമില്ലാതെ നിരവധി ആളുകൾ സ്നേഹത്തോടും സമാധാനത്തോടും കൂടി കഴിഞ്ഞിരുന്ന ഒരു നാടാണ് ഈ പ്രദേശമെന്ന് പറയുന്നത്. ഇത് ഇപ്പോൾ ഇവിടെയാണ് ഇവിടുത്തെ അമ്പലം ഉണ്ടായിരുന്നത്. ഈ അമ്പലം പണിതിട്ട് അധികം നാളുകളായിരുന്നില്ല. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ മുസ്ലിം പള്ളി, അതിൻ്റെ തൊട്ടടുത്ത് സ്കൂള്, ഇങ്ങനെ എല്ലാവരും സ്നേഹത്തോടു കൂടി കഴിഞ്ഞിരുന്ന ഒരു നാടാണ്. ആ നാട്ടിൻ്റെ അനുഭവങ്ങൾ പറയാനിപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിലടക്കം തുടക്കം മുതലുണ്ടായിരുന്ന ഇതിൻ്റെ ഭാരവാഹികളായ ഒരു കുടുംബം ഇവിടെ എത്തിയിരിക്കുകയാണ്. രവീന്ദ്രൻ ചേട്ടനും അതുപോലെ തന്നെ സബിത, അല്ലേ സബിത? എന്താണ് നിങ്ങൾക്ക് ഓർമ്മ, ഇതുമായി ഈ നാടിനെക്കുറിച്ചുള്ള ഓർമ്മ ഒന്ന് പങ്കുവെക്കാം.
ഈ നാടിനെക്കുറിച്ചുള്ള ഓർമ്മ നല്ലത് മാത്രമേ ഇവിടെ ഈ നാടിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളൂ. ഇവിടെ ജാതി ഭേദമന്യേ ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണമായാലും അതേപോലെ എന്ത് പിന്നെ പള്ളിയിലുള്ള പരിപാടികളായാലും ക്ഷേത്രത്തിലുള്ള പരിപാടികളായാലും എല്ലാവരും കൂടി യോജിച്ചുള്ള പരിപാടികളാണ് ഇവിടെ എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഉത്സവത്തിന് തന്നെ കുറച്ച് എല്ലാ ആളുകളും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഇവിടെ വന്ന് സ്വയമായിട്ട് പിന്നെ വാളണ്ടിയറായിട്ട് നിയന്ത്രിക്കാനും പിടിക്കാനും അവരെല്ലാവരും ഒന്നായിട്ടാണ് നടന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് വേണ്ടി അത്രമാത്രം ത്യാഗം ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തും ഇന്ന് എനിക്ക് പറയാൻ വാക്കുകളില്ല, ആത്മാർത്ഥ സുഹൃത്തായ നസീർ പറയാൻ വാക്ക് എനിക്ക് കിട്ടുന്നില്ല.
ചേട്ടൻ്റെ വിഷമം നമുക്ക് മനസ്സിലാകും. ഇവർ ഇവിടെ ഈ രണ്ടുപേരും, ഇവർ ഭാര്യയും ഭർത്താവും ഈ വെള്ളാർമല സ്കൂളിലാണ് പഠിച്ചത്. അവർ ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാരാണ്. അതിൻ്റെ അവരുടെ വിഷമം അത്രത്തോളമുണ്ട്. പറയുന്നുണ്ട്.
ഞങ്ങൾ ഇവിടെ തന്നെ ഉള്ളവരാണ്. ഹസ്ബൻഡിൻ്റെ അവർ ഈ ഇതും ഞാൻ പുത്തുമലയായിരുന്നു. പിന്നെ ഞങ്ങൾ പഠിച്ചതൊക്കെ ഇവിടെ തന്നെ. ഇപ്പം നമ്മളെ ഈ ഒരു പ്രദേശത്തുള്ള എല്ലാവരും പഠിച്ച് വളർന്ന സ്കൂളാണിത്. നമ്മളെ പിള്ളേർ പഠിച്ചത് ഇവിടെയാണ്. അപ്പോൾ എല്ലാതും ഇവിടെ നിന്ന് ജനിച്ച് വളർന്ന ആരും ഇവിടം വിട്ട് പോയിട്ടില്ല. എല്ലാവരും ഇവിടെ തന്നെ ഉള്ള ആൾക്കാർ. അതുകൊണ്ട് ചെറുപ്പം മുതലുള്ള ബന്ധങ്ങളാണ് എല്ലാതും. ഫ്രണ്ട്സുകൾ, അവരുടെ മക്കൾ, കുട്ടികൾ, അങ്ങനെ വേണ്ട എല്ലാവരും ഒരു കുടുംബമാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ കഴിഞ്ഞാൽ എവിടെ പോയി കഴിഞ്ഞാലും സ്നേഹത്തോടെ അല്ലാതെ നമുക്ക് ഒരു മുഖം തിരിഞ്ഞൊരിത് നമുക്ക് ഇവിടുന്ന് ഇതുവരെയും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്കിതൊക്കെ താങ്ങാൻ വരെ പറ്റുന്നില്ല ഇവിടുത്തെ ഒരവസ്ഥ. ഞങ്ങൾ നല്ല ഈ അമ്പലത്തിൻ്റെ പറയുകയാണെങ്കിൽ ഞങ്ങളൊരു ടീം വർക്ക് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. നല്ലൊരു ഒത്തൊരുമയോടുകൂടി പോകുന്നൊരു ടീം വർക്ക്. സ്ത്രീകളായാലും ചെറിയ 5 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള അമ്മമാർ വരെ ഞങ്ങളൊരു വൃന്ദാവനം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ്. എപ്പോഴും പാട്ടും കളിയും ചിരിയും എല്ലതും ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാറി മറിഞ്ഞു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നാളെ ഞങ്ങളാ ക്ഷേത്ര തന്ത്രി വരുന്നുണ്ട് ഇവിടെ 3 മണിക്ക്. അപ്പോൾ
ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ ഈ നാടിൻ്റെ ഒരു പുനരുദ്ധാരണത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടാകും. എങ്ങനെ ഈ നാടിനെ പുനർജീവിപ്പിക്കണമെന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഈ പറയാനുള്ളത് പറഞ്ഞാൽ എല്ലാവരെയും അവിടെ ഇവിടെയും കൊണ്ടിടാതെ എല്ലാവരും ഒരുമിച്ച് ഉള്ള ഇനി കുറച്ച് ആളുകളെ ഞങ്ങളുള്ളൂ. അവരെ എല്ലാവരെയും ഒരുമിപ്പിച്ചിട്ട് ഒരു സ്ഥലത്താക്കണം എന്നാണ് പറയാനുള്ളത്. ജീവിക്കുകയാണെങ്കിൽ ഒരുമിച്ച്.
പ്രിയ, ഇതാണ് ഇവർക്ക് പങ്കുവെക്കാനുള്ളത്. സർക്കാരും അതുതന്നെയാണ് കൃത്യമായി പറയുന്നത്. ഈ പ്രദേശത്തെ ആളുകൾക്കെല്ലാം അത്യാധുനിക രീതിയിലുള്ള ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കി കൊടുക്കും എന്നുള്ള കാര്യത്തിൽ നമ്മുടെ മുഖ്യമന്ത്രിയും വളരെ വ്യക്തമായ ആഗ്രഹം തന്നെയാണ്. ഇന്നലെ നമ്മളോട് സംസാരിച്ചപ്പോഴും ഇന്ന് നമ്മൾ സംസാരിച്ച ഈ വ്യക്തി, ഈ കുടുംബവും അടക്കം പറയുന്നത് ഞങ്ങൾ ജാതി മത വ്യത്യാസമില്ലാതെ, അവർ പറയുന്നുണ്ട് ഈ അമ്പലത്തിൻ്റെ പണിക്കായി അവരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച നസീർ കായെക്കുറിച്ച് പറയുന്നുണ്ട്, മുജീബിക്കായെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ജാതി മത വ്യത്യാസം, കഴിഞ്ഞ ഉത്സവത്തിന് ഈ പ്രദേശത്തെ എല്ലാ കാര്യങ്ങളിലും വോളണ്ടിയർമാരായി നിന്ന് പ്രവർത്തിച്ചത് മുസ്ലിം സഹോദരന്മാരാണ്. അവരങ്ങനെ ഒരു ജാതി മത വ്യത്യാസമില്ലാതെ നൂറുകണക്കിന് കുടുംബങ്ങൾ ഒരുമിച്ച് 5 സെൻറ്റിലും 10 സെൻറ്റിലുമുള്ള മതിലുകളില്ലാതെ ജീവിച്ച ഒരു കുടുംബങ്ങളുണ്ടായിരുന്ന നാടാണ് ഈ അവസ്ഥയിൽ ഇപ്പോൾ കിടക്കുന്നത്. അവരോടൊപ്പം തന്നെ നമ്മുടെയും ചങ്ക് പൊട്ടുകയാണ്. അവരുടെ കണ്ണ് നിറഞ്ഞൊഴുകുമ്പോൾ അത് കണ്ടു നിൽക്കുന്ന നമുക്ക് സഹിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ജനിച്ചു വളർന്ന ആളുകളുടെ വികാരം എത്രമാത്രമാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഏതായാലും അവരുടെ ആഗ്രഹപ്രകാരം സർക്കാർ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ടൗൺഷിപ്പ്, ആ ടൗൺഷിപ്പിൽ വീണ്ടും ഇവരുടെ സ്വപ്നങ്ങൾ, ഇവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഒരുമ, അവരുടെ ഐക്യം ഒക്കെ നിലനിൽക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഏതായാലും അതിജീവിച്ചേ പറ്റൂ. അതിജീവന പ്രവർത്തനങ്ങളിലും സർക്കാർ കൃത്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ 617 അത് ആദ്യത്തെ ഘട്ടമാണ്. ബാക്കിയുള്ള അതുപോലെ തന്നെ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 6 ലക്ഷം രൂപ വീതം, നേരത്തെ 5 ലക്ഷം രൂപ വീതമാണ് ദുരന്തങ്ങളിൽ മരിച്ചവർക്ക് സംസ്ഥാന സർക്കാർ കൊടുത്തുകൊണ്ടിരുന്നത്. പെട്ടിമുടിയിലടക്കം അതാണ് കൊടുത്തത്. ഇപ്പോൾ ഇവിടെ ഈ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് 6 ലക്ഷം രൂപ വീതം കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പരിക്കേറ്റവർ അവരുടെ ചികിത്സ പൂർണ്ണമായും സർക്കാർ വഹിക്കും. അതുപോലെ തന്നെ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇവിടെ അതിൻ്റെ കണക്കെടുപ്പ് നടക്കുന്നുണ്ട്. പൂർണ്ണമായും നശിച്ച വാഹനങ്ങൾ അത്തരത്തിൽ കണക്കെടുക്കുന്നു. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ നാശനഷ്ടങ്ങൾ വന്ന വാഹനങ്ങൾ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കണക്കെടുക്കുന്നു. കെട്ടിടങ്ങൾ നശിച്ചതുമായി ബന്ധപ്പെട്ടുള്ള കണക്കെടുപ്പ് അതുമായി ബന്ധപ്പെട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ നേതൃത്വത്തിൽ നടക്കുന്നു. അങ്ങനെ എല്ലാ രീതിയിലും കൃത്യമായി ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ സർക്കാർ കാര്യങ്ങൾ മുറ പോലെയല്ല, ഈ അപ്പപ്പോൾ വളരെ വേഗം തന്നെ നടക്കുന്ന ഒരു സാഹചര്യമാണ്. കൃത്യമായ നടപടികൾ ഓരോ കാര്യങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയ.
ശരി ജോസിൽ, വയനാട് ദുരന്ത ഭൂമിയിൽ നിന്നാണ് ജോസിൽ വിവരങ്ങൾ പങ്കുവച്ചത്.